പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ ഞാൻ വാഴ്ത്തുന്നു. എങ്ങനെയുണ്ട് ഇന്നത്തെ ദിവസം? എങ്ങനെയുണ്ട്? രാവിലെ എഴുന്നേൽക്കുമ്പോൾ ദൈവത്തെ സ്തുതിച്ചുവോ? ദൈവത്തിന് നന്ദി പറഞ്ഞുവോ? രാത്രി മുഴുവനും ദൈവം നിങ്ങൾക്ക് നല്ല ഉറക്കവും വിശ്രമവും നൽകിയിരിക്കുന്നു അല്ലേ? ഒരു പുതിയ ദിവസത്തെ കാണാനാക്കിയില്ലേ? ആ ദൈവത്തോട് നാം നന്ദിയുള്ളവരായിരിക്കണം. രാത്രി സുഖത്തോടെ ഉറങ്ങിയ എത്രയോ പേർ രാവിലെ വ്യാധിയോടെ എഴുന്നേറ്റിരിക്കുന്നു. കാല് ചലിക്കുന്നില്ല, കൈ അനങ്ങുന്നില്ല, എന്തോ പ്രശ്നമുണ്ടായിരിക്കുന്നു. ആശുപത്രിയിൽ ചെന്ന് നോക്കൂ, എത്രയോ പേർ അങ്ങനെ കഷ്ടപ്പെടുന്നുണ്ടെന്ന്. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ ആരോഗ്യത്തോടെ എഴുന്നേൽക്കുന്നത് ദൈവത്തിന്റെ കൃപയല്ലേ? അതോർത്ത് ദൈവമേ അങ്ങേക്ക് സ്തോത്രമെന്ന് പറയണം. പറയൂ, ദൈവമേ ആരോഗ്യമുള്ളൊരു ഹൃദയത്തെ തന്നതിന് സ്തോത്രം, എനിക്ക് നല്ല കാഴ്ചശക്തി നൽകിയതിന് സ്തോത്രം, ആരോഗ്യമുള്ള കിഡ്നി തന്നതിന് സ്തോത്രം, ദൈവമേ എന്റെ എല്ലാ അവയവങ്ങളും ശരിയായി പ്രവർത്തിക്കുന്നതിന് സ്തോത്രം. ദൈവത്തെ സ്തുതിക്കണം. ഒരു ചെറിയ പ്രശ്നമുണ്ടായാൽ അത്ര തന്നെ കഴിഞ്ഞില്ലേ? അപ്പോൾ ദൈവം ചെയ്ത നന്മയ്ക്കും ദൈവം കാക്കുന്നുമില്ലേ? അതിനുവേണ്ടി സ്തുതിക്കണം. ഇന്ന് സ്തുതിച്ചുവോ നിങ്ങൾ? ഇപ്പോൾ സ്തുതിക്കൂ. മനസ്സിൽ ദൈവത്തിന് സ്തുതികളർപ്പിക്കൂ, ദൈവത്തിന് സ്തോത്രം പറയൂ. ശരി, ഈ ദിവസം ദൈവം നിങ്ങൾക്ക് തരുന്ന വാക്കെന്താണെന്നറിയാമോ? നിങ്ങളെ ഉയർത്താൻ ആഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളെ ഉയർത്താൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ പഠിത്തത്തിൽ ഉയർത്താൻ ആഗ്രഹിക്കുന്നു. ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ജോലിയിൽ പ്രൊമോഷൻ തന്ന് ഉയർത്താൻ ആഗ്രഹിക്കുന്നു. ബിസിനസ് ചെയ്യുകയാണെങ്കിൽ അതിൽ ഉയർത്താൻ ആഗ്രഹിക്കുന്നു. ശുശ്രൂഷ ചെയ്യുകയാണെങ്കിൽ അതിൽ ഉയർത്താൻ ആഗ്രഹിക്കുന്നു. സമൂഹത്തിൽ നിങ്ങൾക്കുയർന്ന സ്ഥാനം നൽകാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ ഉയർത്തുന്നതാണ് ദൈവത്തിനിഷ്ടം. പക്ഷേ ഉയർത്തണമെങ്കിൽ നിങ്ങളെന്ത് ചെയ്യണം? ദൈവം ഒരു ഉപദേശം തരുന്നത് കേൾക്കൂ. 147-ാം സങ്കീർത്തനം 6-ാം വാക്യം. യഹോവ താഴ്മയുള്ളവനെ ഉയർത്തുന്നു. ആരെയാണ് ഉയർത്തുക? താഴ്മയുള്ളവരെ യഹോവ ഉയർത്തും. താഴ്മയുള്ളവരെ. ഇവിടെ bible ഇൽ ദൈവം താഴ്മയുള്ള അനേകം ജനങ്ങളെ ഉയർത്തിയതായി കാണാൻ സാധിക്കും. ആടുകളെ മേയിച്ചുകൊണ്ടിരുന്ന ദാവീദിനെ ദൈവം രാജാവായി ഉയർത്തി. ഒരു പാവപ്പെട്ട അനാഥയായ എസ്തേർ എന്ന പെണ്ണിനെ യഹോവ രാജ്ഞിയായി ഉയർത്തി. കൊലപാതകം ആരോപിച്ച് കൊലപാതകിയായി നാടുവിട്ടോടി ആടുകളെ മേയിച്ചുകൊണ്ടിരുന്ന മോശയെ ദൈവം തിരഞ്ഞെടുത്ത് വലിയ തലവനായി ഉയർത്തി. ദൈവത്താൽ ഉയർത്തപ്പെട്ട അനേകം ജനങ്ങളുടെ ജീവിതത്തെ നമുക്ക് കാണാം. ഒരു നാട്ടിൽ അടിമയായി കൊണ്ടുവന്ന ദാനിയേലിനെ ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി നിയമിച്ചു. ദൈവം ഉയർത്തുന്നവനാണ്, നിങ്ങളെയും ഉയർത്തും. ഉയർത്തണമെങ്കിൽ ദൈവം എന്താണ് പ്രതീക്ഷിക്കുന്നത്? ശാന്ത സ്വഭാവമുള്ളവരായിരിക്കണം. ശാന്ത സ്വഭാവം. യഹോവ മോശയെക്കുറിച്ച് പറയുമ്പോൾ ഭൂമിയിലെ സകല ചരാചരങ്ങളിലും വെച്ച് സൗമ്യതയുള്ളവൻ എന്ന് യഹോവ സാക്ഷ്യം പറയുന്നു. നിങ്ങളെക്കുറിച്ച് എന്ത് സാക്ഷ്യമാണ് പറയുക? അല്ല, എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യം വരുന്നു, നീരസമുണ്ടാകുന്നു ബ്രദർ, വാക്കുകൾ തീ പോലെ പുറത്തു വരുന്നു. നിങ്ങളെപ്പറ്റി അങ്ങനെ പറയുന്നുണ്ടോ? നിങ്ങളുടെ വീട്ടിനകത്തും ജോലി ചെയ്യുന്ന സ്ഥലത്തും നിങ്ങളുടെ കീഴിൽ ജോലി ചെയ്യുന്നവരെ വഴക്ക് പറയുന്നുണ്ടോ? മോശമായ വാക്കുകൾ പറഞ്ഞ് സൗമ്യമായി സംസാരിക്കാൻ അറിയണമല്ലേ? കർത്താവായ യേശു എന്താണ് പറയുന്നത്? എന്റെ അടുത്ത് നിന്ന് പഠിക്കുവിൻ, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകുന്നു. മത്തായി 11:29 പറയുന്നില്ലേ, എന്റെ അടുത്തുനിന്ന് പഠിക്കുവിൻ. യേശു എത്ര സൗമ്യതയുള്ളവനാണ്. യേശുവിനെ കോപിപ്പിക്കുന്ന വിധത്തിൽ സംസാരിച്ചു. ശത്രുക്കൾ യേശുവിനെ കുറ്റപ്പെടുത്തി സംസാരിച്ചു, പിശാച് ബാധിച്ചവനെന്ന് പറഞ്ഞു. പക്ഷേ യേശു ദേഷ്യപ്പെട്ടില്ല, ധൃതിപ്പെട്ടില്ല, കഠിനമായ വാക്കുകൾ പ്രയോഗിച്ചില്ല. വളരെ സൗമ്യതയോടെ മറുപടി പറഞ്ഞു. നിങ്ങൾ താഴ്മയോടെ സംസാരിക്കുവാൻ പരിശീലിക്കൂ. നിങ്ങളുടെ വീട്ടിൽ വളരെ ഉറക്കെ സംസാരിക്കുന്നതും കഠിനമായ വാക്കുകൾ പറയുന്നതും ഇവയെല്ലാം നിങ്ങളുടെ സമാധാനത്തെ ഇല്ലാതാക്കും, കുടുംബസമാധാനം ഇല്ലാതാക്കും, ബന്ധങ്ങൾ വേർപിരിയും. നിങ്ങൾ സൗമ്യതയോടെ മറുപടി പറഞ്ഞു നോക്കൂ, എല്ലാ പ്രശ്നങ്ങൾക്കും അതിലൊരവസാനമുണ്ടാകും. അദ്ദേഹത്തിന് ശാന്തതയില്ലെന്ന് ഭാര്യ പറയും, അവൾക്ക് ശാന്തതയില്ല എന്ന് ഭർത്താവ് പറയും. ദൈവം പറയുന്നു, മകനെ മകളെ, നിങ്ങൾ താഴ്മയുള്ളവരായിരിക്കണമെന്ന്. അപ്പോൾ സൗമ്യതയും താഴ്മയുമുള്ള ആത്മാവ്, ഹൃദയത്തിൽ മറഞ്ഞിരിക്കുന്ന സ്വഭാവം നിങ്ങൾക്ക് അലങ്കാരമായിരിക്കുമെന്ന് പറയുന്നില്ലേ? അത് സ്ത്രീകളോട് മാത്രമല്ല പുരുഷന്മാരോടും പറയുന്നു. യേശു താഴ്മയുള്ളവനായിരുന്നു. അപ്പോൾ ഇനി കോപത്തോടെ സംസാരിക്കുവാൻ പാടില്ല. ധൃതിപ്പെട്ട് വാക്കുകൾ ഉപയോഗിക്കരുത്. എല്ലാറ്റിലും സൗമ്യതയോടെ സാവധാനം സംസാരിക്കാൻ ശ്രമിക്കൂ. ഒരാൾ കോപത്തോടെ വന്ന് സംസാരിക്കുന്നു എന്നിരിക്കട്ടെ, നിങ്ങൾ ശാന്തതയോടെ അടക്കത്തോടെ സംസാരിച്ചു നോക്കൂ, അയാളുടെ കോപം ശമിക്കും. നിങ്ങളും അയാളെപ്പോലെ പല്ലുകടിച്ച് ദേഷ്യത്തോടെ സംസാരിച്ചാൽ വഴക്കും പ്രശ്നവും. അതുകൊണ്ടാണ് കുടുംബത്തിൽ പ്രശ്നം. അമ്മായിയമ്മയും മരുമോളും വഴക്ക്, ഭാര്യയും ഭർത്താവും വഴക്ക്, മാതാപിതാക്കൾക്കും മക്കൾക്കും തമ്മിൽ വഴക്ക്. ഇതിനെല്ലാം കാരണം എന്താണ്? കോപത്തോടെയുള്ള വാക്കുകൾ പറയുന്നത്. അതിനാൽ നിങ്ങൾ സൗമ്യതയോടെ സംസാരിക്കുവാൻ ശീലിക്കൂ. ദൈവത്തോട് ചോദിക്കൂ, എനിക്ക് സൗമ്യ സ്വഭാവം തരണേ. എനിക്ക് പണ്ട് ശാന്തതയില്ലായിരുന്നു, പെട്ടെന്ന് തന്നെ ദേഷ്യം വരുമായിരുന്നു, ഭയങ്കര രോഷം വരും, ആരെങ്കിലും സംസാരിച്ചാൽ തീർന്നു. ഞാൻ അങ്ങനെയായിരുന്നു. എന്റെ അമ്മ പറയും, ഇങ്ങനെയായാൽ എങ്ങനെയാടാ എന്ന്. എന്നാൽ ഒരിക്കൽ യേശു എന്നെ സമീപിച്ച് ശാന്ത സ്വഭാവത്തെപ്പറ്റി അറിയിച്ചപ്പോൾ ഞാൻ അതിന് ഉപവാസമെടുത്ത് പ്രാർത്ഥിച്ചു. അങ്ങയെപ്പോലെ എനിക്കും താഴ്മയുണ്ടാവണം യേശുവേ, എനിക്കും സൗമ്യത തരയണമേ. യേശുവിന്റെ സ്വഭാവമുണ്ടാവാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. അത് ലോകത്തിൽ അനുഗ്രഹമുണ്ടാകാൻ മാത്രമല്ല, ഒരു ക്യാരക്ടർ സ്വഭാവത്തിൽ മാറ്റമുണ്ടാവണം. അയാൾ വളരെ ശാന്തതയോടെ സംസാരിക്കും, താഴ്മയോടെ സംസാരിക്കും, ഉറക്കെ സംസാരിക്കുകയേയില്ല. അയാളുടെ ശാന്തത കാണുമ്പോഴേ നമ്മുടെ കോപമെല്ലാം തണുക്കുമെന്നൊക്കെ പറയാറില്ലേ? നിങ്ങളെപ്പറ്റിയും അങ്ങനെ പറയണം. സൗമ്യതയോടെ സംസാരിക്കൂ, താഴ്മയോടെ സംസാരിക്കൂ. വീട്ടിലാണെങ്കിലും ശരി, പുറത്താണെങ്കിലും ശരി. ചിലർ പുറത്ത് വളരെ ശാന്തത പാലിക്കും, വീട്ടിൽ ചാടിത്തുള്ളും.
ചിലർ വീട്ടിൽ വളരെ ശാന്തതയോടെ താഴ്മയോടെ ഭയപ്പെടും. പുറത്തുപോയാൽ കോപം കാണിക്കാൻ തുടങ്ങും. അങ്ങനെ പാടില്ല. നമ്മൾ യേശുവിൻ്റെ അനുയായികളാണ്, യേശുവിൻ്റെ ശിഷ്യന്മാരാണ്, യേശുവിൻ്റെ കൈപിടിച്ച് നടക്കുന്നു. യേശുവേ, അങ്ങയുടെ താഴ്മ എനിക്ക് വേണം. എൻ്റെ ഹൃദയത്തെ മാറ്റണമേ, എൻ്റെ സ്വഭാവത്തെ മാറ്റണമേ, ശാന്ത സ്വഭാവത്തെ തരണേന്ന് ചോദിക്കൂ. യേശു തരും. നിങ്ങൾക്ക് സ്വയം മാറ്റാൻ സാധിക്കില്ല. എനിക്കെന്നെ മാറ്റാൻ സാധിച്ചില്ല, തെറ്റാണെന്നറിഞ്ഞാലും. പക്ഷേ യേശു എന്നെ മാറ്റി. പരിശുദ്ധാത്മാവ് എന്നിലേക്ക് ഇറങ്ങിക്കൊണ്ടിരുന്നപ്പോ ക്രിസ്തുവിന്റെ സ്വഭാവം ഹൃദയത്തിൽ വരാൻ ആരംഭിച്ചു. വേദവചനം വായിച്ച് ധ്യാനിച്ച് യേശുവിനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ യേശുവിന്റെ സ്വഭാവം നമ്മുടെ ഉള്ളിൽ വരും. അതുകൊണ്ട് ദിവസവും യേശുവിനെ കാണണം, യേശുവിനോട് സംസാരിക്കണം, യേശുവിനോട് പഴകണം. അപ്പോൾ യേശുവിന്റെ ശാന്ത സ്വഭാവം നിങ്ങൾക്കുമുണ്ടാവും. അത് ലഭ്യമാക്കുമോ? എങ്കിൽ നിങ്ങൾ ഉയർത്തപ്പെടും. പഠിപ്പിലും ജോലിയിലും ശുശ്രൂഷയിലും എല്ലാറ്റിലും ഉയർത്തപ്പെടും. അതാണ് വാഗ്ദത്തം. സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ. നിങ്ങൾ സൗമ്യതയുള്ളവരായി മാറണം. യേശു നിങ്ങളെ ഉയർത്തുന്നത് കാണാനാകും. ഇന്ന് നിങ്ങളെ സമർപ്പിക്കുമോ? ശാന്തതയില്ലാത്തതുകൊണ്ട് പല ശുശ്രൂഷകളും ഇന്ന് ഇല്ലാതായിരിക്കുന്നു. ശാന്തതയില്ലാത്തതുകൊണ്ട് പലർക്കും ജോലി നഷ്ടപ്പെട്ടു, കുടുംബത്തെ നഷ്ടപ്പെട്ടു, പല പ്രശ്നങ്ങളും നേരിടുകയുണ്ടായി. പക്ഷേ ശാന്ത സ്വഭാവമുള്ളവരെ യഹോവ ഉയർത്തിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ ശാന്തതയോടെ ഇരിക്കാനായി സമർപ്പിക്കുമോ? ഇന്ന് പറയൂ, യേശുവേ, അങ്ങയെപ്പോലെ എനിക്കും ശാന്ത സ്വഭാവം തരയണമേ. യേശുവേ, അങ്ങയുടെ ശാന്ത സ്വഭാവം എനിക്കും വേണം. പരിശുദ്ധാത്മാവ് യേശുവിന്റെ ശാന്ത സ്വഭാവത്തെ എനിക്ക് തരുമാറാകട്ടെ. ഞാൻ ശാന്തതയോടെ സംസാരിക്കണം, താഴ്മയോടെ നടക്കണം. എല്ലാവരും കാണുന്ന വിധത്തിൽ എൻ്റെ സ്വഭാവത്തിൽ താഴ്മയുണ്ടാവണം. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.